ദിവസേന നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന വണ്ടൻമേട് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം അവതാളത്തിൽ. ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും കുറവ് മൂലം ആശുപത്രിയുടെ പ്രവർത്തനം നിലച്ച മട്ടിലാണ്.
അസിസ്റ്റന്റ് സർജൻ ഉൾപ്പെടെ ആറ് ഡോക്ടർമാർ വേണ്ട സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ നിലവിൽ രണ്ട് താൽക്കാലിക ഡോക്ടർമാർ മാത്രമാണ് ഡ്യൂട്ടിയിലുള്ളത്. 2020-ൽ ബ്ലോക്ക് ലെവൽ കുടുംബാരോഗ്യ കേന്ദ്രം എന്ന നിലയിൽ ഉയർത്തിയ പുറ്റടിയിലെ ഗവൺമെന്റ് ആശുപത്രിയുടെ അവസ്ഥ ഇപ്പോൾ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിനും താഴെയാണ്. കഴിഞ്ഞ വർഷം നിരവധി പ്രതിഷേധങ്ങളും ജനകീയ സമരങ്ങളും നടന്നതിന്റെ ഫലമായി കൂടുതൽ ഡോക്ടർമാരെ ആശുപത്രിയിൽ നിയമിച്ചെങ്കിലും ഇപ്പോൾ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് എത്തി. മെഡിക്കൽ ഓഫീസറുടെ ചാർജുള്ള ഡോക്ടർ പ്രസവാവധിയായതിനാൽ മാസങ്ങളായി പകരം സംവിധാനം ഏർപ്പെടുത്തിയിട്ടില്ല. അസിസ്റ്റന്റ് സർജൻ ഉൾപ്പെടെ കുറഞ്ഞത് ആറ് ഡോക്ടർമാരെങ്കിലും വേണ്ട സ്ഥാനത്ത് നിലവിൽ താൽക്കാലിക ജീവനക്കാരായ രണ്ട് ഡോക്ടർമാർ മാത്രമാണ് ഉള്ളത്. 300-ഓളം രോഗികൾ ദിവസേന ഒപിയിൽ ചികിത്സയ്ക്ക് എത്തുന്നുണ്ട്. ആശുപത്രിയോടുള്ള ആരോഗ്യവകുപ്പിന്റെ അവഗണനയ്ക്കെതിരെ വീണ്ടും ശക്തമായ ജനകീയ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് എച്ച്എംസി അംഗം ഷാജി രാമനാട്ട് പറഞ്ഞു.
ചക്കുവള്ളം, വണ്ടൻമേട്, കരുണാപുരം ഈ മൂന്ന് പഞ്ചായത്തുകളിലുള്ള സാധാരണക്കാരായ രോഗികൾക്കും ഒരു അത്യാഹിതം വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് വരേണ്ടത്. ഇവിടെ പ്രസവം മുതൽ പോസ്റ്റ്മോർട്ടം മുതൽ ഇങ്ങനെ പലവിധമായ കാര്യങ്ങൾ ഈ ഹോസ്പിറ്റലിൽ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവിടെ ഒന്നും തന്നെ നടക്കുന്നില്ല. രോഗികൾ വന്ന് മണിക്കൂറുകളോളം ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ ഒരു ഡോക്ടറിൻ്റെ സേവനം കിട്ടുന്നില്ല. 10, 35, 40-ഓളം മറ്റ് സേവനം അന്വേഷിക്കുന്ന മറ്റ് ആൾക്കാർ ഇവിടെ ഉണ്ട്. ആ അന്വേഷിക്കുന്ന ആൾക്കാർ അതുവഴി ഇതുവഴി ഓടി നടക്കുന്നതല്ലാതെ ഡോക്ടർമാരുടെ സേവനം ജനങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളത് വളരെ ദുർബലമായ, ഇതൊരു ദൗർഭാഗ്യകരമായൊരു വ്യവസ്ഥയാണ്. ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരുന്നതിന് വേണ്ടി അധികാരികൾ ശ്രദ്ധ ചെലുത്തണം. ഇല്ലെങ്കിൽ ഇവിടുത്തെ ജനകീയ സംവിധാനത്തിൽ കൂടി ഞങ്ങൾ സമരപരിപാടിയിലോട്ട് ഇറങ്ങും എന്നുള്ള കാര്യം അറിയിച്ചു.
ലക്ഷങ്ങൾ ചിലവഴിച്ച് ആശുപത്രിയിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും പുതിയതായി ഒന്നിലധികം കെട്ടിടങ്ങൾ പണിയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിന് ആനുപാതികമായി ആശുപത്രിയുടെ പ്രവർത്തനം വിപുലപ്പെടുത്തുകയോ ആവശ്യത്തിന് ഡോക്ടർമാർ അടക്കമുള്ള ജീവനക്കാരെ നിയമിക്കുകയോ ചെയ്യാൻ ആരോഗ്യവകുപ്പ് തയ്യാറാകാത്തതിൽ പ്രതിഷേധം ശക്തമാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ആശുപത്രിയിലെ പുതിയ ഒപി ബ്ലോക്കിന്റെയും ഐസൊലേഷൻ വാർഡിന്റെയും ഉദ്ഘാടനം നടന്നത്. ഏഴ് ഡോക്ടർമാരുടെ സേവനം ഉറപ്പാക്കിക്കൊണ്ട് 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന ആശുപത്രിയാക്കി വണ്ടൻമേട് സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തെ മാറ്റുമെന്ന അന്നത്തെ യോഗത്തിൽ എംഎൽഎ അടക്കമുള്ളവർ ഉറപ്പു നൽകിയതാണ്. എന്നാൽ ഇതിനുശേഷം ഒരു വർഷമാകാറായിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.